നമസ്കാരം. ബിൽക്കീസ് ബാനുവിന്റെ ജീവൻ മരണ പോരാട്ടം അല്ലെങ്കിൽ നീതിക്കായുള്ള പോരാട്ടം ഇന്ന് വിജയത്തിലെത്തിയിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് വർഷങ്ങളായി താൻ നേരിട്ടതും നേരിട്ട് കൊണ്ടിരിക്കുന്ന മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾക്കും കഷ്ടപ്പാടുകൾക്കും ഇന്ന് അവസാനം എത്തിയിരിക്കുകയാണ്. പലർക്കും ആരാണ് ബിൽക്കീസ് ബാനു എന്ന് അറിവില്ലായിരിക്കും. യഥാർത്ഥത്തിൽ ആരാണ് ബിൽക്കീസ് ബാനു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഇന്ത്യയുടെ ഭൂപടം മണിപ്പൂരിലെ രണ്ട് സ്ത്രീകളുടെ ചിത്രമായി വരച്ചു കാണിച്ചെങ്കിൽ വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയുടെ സ്ത്രീകളുടെ അഭിമാനത്തിന് ചോദ്യം ചെയ്യപ്പെടേണ്ടവൾ. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരിയിലാണ് രാജ്യത്തെ നടുക്കിയ ഗുജറാത്ത് വംശഹത്യ നടന്നത്. അതേസമയം ഇരുപത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള അഞ്ച് മാസം ഗർഭിണിയായിരുന്ന ബിൽക്കീസ് ബാനുവിനെ സംഘം ചേർന്ന് പീഡിപ്പിച്ചു. അന്നേ ദിവസം തന്നെ മൂന്ന് വയസ്സ് പ്രായമുള്ള മകളെ ഉൾപ്പെടെ ഏഴ് ഉറ്റ കുടുംബാംഗങ്ങളെ നഷ്ടപ്പെടുകയും ചെയ്തു. കേസിൽ പതിനൊന്ന് പ്രതികളെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഇവരെ മോചിപ്പിച്ചതിനെതിരെ ബിൽക്കീസ് ബാനുവും സി പി ഐ എം നേതാവ് സുഭാഷിണി അലിയും തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്രയും ഹർജി നൽകി പിന്തുണച്ചിരുന്നു. ഇന്ത്യക്ക് എഴുപത്തി ആറാം സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന വേളയിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് ജയിലിനുള്ളിൽ നല്ല നടപ്പ് പറഞ്ഞ് പ്രതികളെ എല്ലാം മോചിപ്പിച്ചു. അന്നേ ദിവസമാണ് നമ്മുടെ പ്രധാനമന്ത്രി നമ്മളോട് പറഞ്ഞത്, രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നത് സ്ത്രീകളുടെ ശക്തിയാണ്, ഒരു വാക്കുകൊണ്ട് പോലും അവരെ അധിക്ഷേപിക്കരുതെന്ന് പറഞ്ഞ ആള് തന്നെയാണ് പ്രതികളായ പതിനൊന്ന് പേരെ വിട്ടയച്ചത്. പുറത്തിറങ്ങിയ നരാധമന്മാരെ ബി ജെ പി മാലയിട്ട് സ്വീകരിച്ചു. പ്രതികൾ നല്ല സംസ്കാരമുള്ള ബ്രാഹ്മണരാണെന്നും അവരെ ശിക്ഷിക്കുന്നതിന് പിന്നിൽ ദുരുദ്ദേശമുണ്ടെന്ന് B J P M L എയുടെ പ്രസ്താവനയുടെ മുന്നിൽ രാജ്യം നാണം കെട്ട് തലകുനിക്കേണ്ടി വന്നു. ഇപ്പോഴും ബാനുവിന് സ്വന്തം നാട്ടിലേക്ക് പോകാൻ കഴിയുന്നില്ല. ഇരയ്ക്ക് നീതി ലഭിക്കണമെന്ന് പറയുന്നിടത്ത് സ്വന്തം നാട്ടിൽ കാലുകുത്താൻ പോലും ഭയന്ന് വധഭീഷണി നേരിട്ട് ജീവിക്കുന്നു. ഇത്രയും നീചവും പൈശാചികവുമായ പ്രവൃത്തികൾ ചെയ്തവരെ ആദരിക്കുകയാണ് സ്ത്രീകളെ സംരക്ഷിക്കണം എന്ന് പറയുന്ന ബി ജെ പിയുടെ വക്താക്കൾ ചെയ്തത്. അതിന്റെ ഒരു തുടർക്കഥയാണ് മണിപ്പൂരും. ഇനി അങ്ങനെ എത്ര സംസ്ഥാനങ്ങളും പ്രദേശങ്ങളും ഉണ്ടാകുമെന്ന് കണ്ടറിയണം. ബിൽക്കീസ് ബാനു കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളെ ഗുജറാത്ത് സർക്കാർ ജയിലിൽ നിന്ന് വിട്ടയച്ച നടപടി സുപ്രീം കോടതി ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നു. പ്രതികളെ തിരിച്ച് ജയിലിൽ അടയ്ക്കണമെന്നും പ്രതികൾ തെറ്റായ വിവരങ്ങളാണ് ഇളവിനുള്ള അപേക്ഷയിൽ സമർപ്പിച്ചതെന്നും സുപ്രീം കോടതി കണ്ടെത്തി. അതിജീവിതയുടെ അവകാശങ്ങളും പ്രധാനമാണെന്ന് ജസ്റ്റിസ് നാഗരത്ന പറഞ്ഞു. സ്ത്രീകൾക്കെതിരെയുള്ള ഹീനമായ കുറ്റകൃത്യങ്ങൾക്ക് ഇളവ് അനുവദിക്കാനാകുമോ എന്നും ബിൽക്കീസ് അനുഭവിച്ച ക്രൂരത കൂടി കണക്കിലെടുക്കണമെന്നും കോടതി വ്യക്തമാക്കി. പ്രധാനമായ രണ്ട് കാര്യങ്ങളാണ് കോടതി പറഞ്ഞത്. പ്രതികളെ വിട്ടയക്കാൻ ഗുജറാത്ത് സർക്കാരിന് അവകാശമില്ലെന്നും അവകാശമുണ്ടായിരുന്നത് വിചാരണ നടന്ന മഹാരാഷ്ട്ര സർക്കാരിനുമാണ്. ബിൽക്കീസ് ബാനു നൽകിയ ഹർജി നിലനിൽക്കുമെന്നും കോടതി ഇതോടെ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ട്, പ്രതികൾക്ക് ഗുജറാത്ത് സർക്കാരിനെ സമീപിക്കാമെന്ന മുൻ ഉത്തരവ് പ്രതികൾ സമർപ്പിച്ച തെറ്റായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഈ വിധിയോടെ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ഈ കേസിൽ സർക്കാർ കാണിച്ച നാണം കെട്ട കളികളാണ് വെളിവായത്.
തടവുപുള്ളികൾക്ക് ശിക്ഷാ ഇളവ് അനുഭവിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ നയത്തിന്റെ അടിസ്ഥാനത്തിൽ കേസിലെ പതിനൊന്ന് കുറ്റവാളികൾക്ക് ശിക്ഷാ ഇളവ് നൽകിയതിനെതിരായ ഹർജിയിലാണ് സുപ്രീം കോടതി വിധി പ്രസ്താവം. ഗുജറാത്ത് സർക്കാരിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്ത് Bilkis Bano, C P I M polit bureau അംഗം നേതാവ് സുഭാഷിണി അലി, ടി എം സി നേതാവ് മഹുവ മൊയ്ത്ര തുടങ്ങിയവരും സമർപ്പിച്ച വിവിധ ഹർജികളിലാണ് കോടതി വിധി പ്രസ്താവിച്ചത്. പതിനൊന്ന് ദിവസം വാദം കേട്ടതിനു ശേഷം കഴിഞ്ഞ വർഷം ഒക്ടോബർ പന്ത്രണ്ടിനാണ് ബെഞ്ച് വിധി പറയുന്നത് മാറ്റിവെച്ചത്. കുറ്റവാളികൾക്ക് ശിക്ഷ ഇളവ് നൽകിയതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും കൈമാറാൻ സുപ്രീം കോടതി സർക്കാരുകളോട് ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി എട്ട് ജനുവരി ഇരുപത്തൊന്നിന് മുംബൈയിലെ സി ബി ഐ പ്രത്യേക കോടതിയാണ് പ്രതികളെ ശിക്ഷിച്ചത്. പതിനഞ്ച് വർഷം തടവ് പൂർത്തിയാക്കിയെന്നും മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രതികൾ നൽകിയ ഹർജിയിലാണ് ഗുജറാത്ത് സർക്കാർ വിട്ടയച്ചത്. മുംബൈ സ്പെഷ്യൽ ക്രൈംബ്രാഞ്ചിനായിരുന്നു കേസിന്റെ അന്വേഷണ ചുമതല. അന്ന് crime branch S P I Nandakumar വരുമ്പോഴാണ് കേസിന്റെ അപ്പീൽ നടപടികൾ കോടതിയിൽ പുരോഗമിക്കുന്നത്. വെറുതെ വിട്ടവരടക്കം ശിക്ഷ വാങ്ങി നൽകാനും കാര്യക്ഷമമായി വിചാരണ നടത്താനും ക്രൈംബ്രാഞ്ച് തലവനായിരുന്ന നന്ദകുമാർ നായർക്ക് കഴിഞ്ഞിരുന്നു. ഇതിനാലാണ് ഗോദ്ര ജയിൽ സൂപ്രണ്ട് ശിക്ഷാ ഇളവ് സംബന്ധിച്ച് അദ്ദേഹത്തോട് അഭിപ്രായം ചോദിക്കുന്നത്. മറുപടി കത്തിലാണ് ശിക്ഷാ ഇളവ് നൽകരുതെന്ന് നന്ദകുമാർ നായർ നിലപാട് അറിയിച്ചത്. പൈശാചികമായ കുറ്റകൃത്യം നടത്തിയ പ്രതിക്ക് യാതൊരു കാരണവശാലും ശിക്ഷാ ഇളവ് നൽകാൻ പാടില്ലെന്നും ഇയാൾ ഒരു ദയയും അർഹിക്കുന്നില്ലെന്നുമാണ് മൂന്ന് പേജുള്ള കത്തിന്റെ അവസാന ഭാഗത്ത് പറയുന്നത്.